ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുന്നത്, അതായത് ഇത്രയും കാലം നമ്മൾ തിയറിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോൾ പ്രാക്ടിക്കലാണ്. അതായത് നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൽ, എൻ്റെയും നിങ്ങളുടെ എല്ലാം കുടുംബ ജീവിതത്തിൽ, ഓരോ കുടുംബത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ ജീവിത സത്യങ്ങളാണ് ഇവിടെ ആവിഷ്കരിക്കുന്നത്. കാരണം നമുക്ക് എങ്ങനെയെല്ലാം പറഞ്ഞു കൊടുത്തിട്ടും പലരും ജ്യോതിഷത്തെ തെറ്റിദ്ധരിക്കുകയാണ്. കാരണം പലരും പറയുന്നു ഞങ്ങൾ ഒരുപാട് പൂജകളൊക്കെ നടത്തി പ്രത്യേകിച്ചൊരു ഗുണമുണ്ടായില്ല. അപ്പോൾ പൂജകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കൊരു അസുഖം വന്നാൽ നമ്മൾ ആശുപത്രിയിൽ പോയി ചികിത്സിച്ച് ആ അസുഖം മാറി പിന്നീട് വീണ്ടും പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ജീവിതം തിരിച്ചു പിടിക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് യഥാർത്ഥത്തിലുള്ള ജ്യോതിഷ വഴിയിലൂടെ എല്ലാം സാധിക്കും. അങ്ങനെയുള്ള ഒരുപാട് അനുഭവസ്ഥർ അനുഭവസാക്ഷ്യം വീഡിയോ ഇട്ടിട്ട് പോലും പലരും വിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ വിറച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിനൊരു ബോധവൽക്കരണം വരുത്തുന്നതിന് വേണ്ടിയാണ് ഒരു കൂട്ടായ്മയിലൂടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, നിത്യജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ അവതരണം കൃത്യമായിട്ട് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. അല്ലാതെ ആരെയും ചൂഷണം ചെയ്യാനോ പറ്റിക്കാനോ വേണ്ടിയിട്ടല്ല. നമുക്ക് യഥാർത്ഥത്തിൽ ജ്യോതിഷം എന്നാൽ എന്താണ്, അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും, അതിനു വേണ്ടിയിട്ടുള്ള ഒരു യഥാർത്ഥ ജീവിത അവതരണം തന്നെയാണ് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് രാകേഷ് എന്നാണ്. ഞാൻ കോട്ടയം ജില്ലയിൽ മാങ്ങാനം സ്വദേശിയാണ്. ഞാൻ ടൈലിൻ്റെ കോൺടാക്റ്റും പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ നല്ല രീതിയിലായിരുന്നു ജീവിതം മുന്നോട്ട് പോയത്. നല്ല സന്തോഷത്തോടു കൂടിയായിരുന്നു കുടുംബജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് ഒത്തിരി സുഹൃത്തുക്കളും ആൾക്കാരൊക്കെ എൻ്റെ ചുറ്റും ഉണ്ടായിരുന്നു. സന്തോഷത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കാലത്ത് ഇപ്പോൾ ഈ ഒരു വർഷത്തിനിടയിൽ വല്ലാതെ എല്ലാം കൈവിട്ടു പോയൊരവസ്ഥയായി. വർക്കുകൾ ഡൗണായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ എത്തിയെന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീട്ടിലും സമാധാനക്കേടായി, കുടുംബജീവിതവും തകരുന്നൊരു അവസ്ഥയിലേക്ക് എത്തി. കടക്കാർ വീട്ടിൽ വന്ന് പൊറുതിമുട്ടിക്കുന്നൊരവസ്ഥ. അപ്പം പറഞ്ഞറിയിക്കാൻ പറ്റാതെ അത്രയും താഴ്ന്നു പോയൊരവസ്ഥയായിപ്പോയി. ഡേ, നീ എന്തെടുക്കുക? കൊച്ചുകറിയാണെന്നാണല്ലേ?
കൊച്ചുറങ്ങി.
ആ ഉറങ്ങി. ആ ഇസാഫത്തെ ചേച്ചി വിളിച്ചിട്ടുണ്ട്, 10 മണിയാകുമ്പോ ഇപ്പൊ വരും എന്നാ പറഞ്ഞേ.
ഞാൻ എന്താക്കാനാ, വാങ്ങാനുള്ളടത്തെല്ലാം വാങ്ങിയില്ലേ?
വാങ്ങിയ പൈസ അല്ലേ കൊടുക്കണ്ടേ? ഇവിടെ വന്നപ്പോ ചോദിക്കുക.
അതല്ല അവർ വന്ന് സംസാരിക്കട്ടെ, എന്തെങ്കിലും ഒരു തീരുമാനമാക്കാം. കുറച്ച് അവധി ചോദിക്കാമല്ലോ, അതിപ്പം എന്താ ചെയ്യുക?
എല്ലാരോടും അവധി പറഞ്ഞ് പറഞ്ഞ് എനിക്ക് മതിയായി. എന്തൊരു കഷ്ടായി പോയി ഭഗവാനെ.
സിന്ധു നിന്നെ, സിന്ധു പൈസയുടെ കാര്യം എന്തായി? എത്ര ആഴ്ചയായി ഞാനിവിടെ കയറി ഇറങ്ങണത്? 2-3 ആഴ്ചയില്ലേ ഞാനിങ്ങനെ വന്ന് ചോദിച്ചുകൊണ്ടിരിക്കണത്.
അടുത്ത ആഴ്ച എന്തായാലും പൈസ തരും.
എത്ര അവധി എങ്ങനെ പറഞ്ഞു? എനിക്കിവിടെ ബാങ്കിൽ എനിക്ക് ഒത്തിരി ഇഷ്യൂ ഉണ്ടെന്നേ. നിങ്ങൾ രണ്ടുപേരെ വിശ്വസിച്ചിട്ടല്ലേ ഞാൻ നിങ്ങൾക്ക് ലോൺ തന്നത്.
അടുത്ത ആഴ്ച എന്തായാലും കിട്ടും.
ഇതിപ്പോൾ എത്രാമത്തെ അവധി പറയുന്നത്? എനിക്കിനി അടുത്ത ആഴ്ച ഒന്നും കിട്ടാൻ പറ്റില്ല. എനിക്ക് ഇന്ന് തന്നെ എനിക്ക് പൈസ കിട്ടിയേക്കണം. അത് നിങ്ങൾക്ക് എന്ത് തീരുമാനം പറയാനുള്ളത്? രാജേഷ് എന്തിയേ?
ചേട്ടാ ഇവിടെ ഇല്ല.
ദേ ആ പോണത് രാജേഷ് അല്ലേ? ഇവിടെ ഉണ്ടല്ലോ. രാജേഷേ ഇങ്ങ് വന്നേ. രാജേഷിൻ്റെ ഉദ്ദേശം എന്നാ? നിങ്ങൾ പൈസ അടയ്ക്കാന്ന് പറഞ്ഞല്ലേ ഞാൻ ആ ലോൺ എടുത്ത് തന്നത്. എത്ര അവധിയായി, എത്ര പ്രാവശ്യം ഞാൻ നിങ്ങളുടെ ഇവിടെ കയറി ഇറങ്ങി.
ചേച്ചി മനഃപൂർവ്വമല്ല ചേച്ചി.
ഇവിടെ ചോദിച്ചു കഴിയുമ്പോൾ പറയും രാജേഷ് ഇല്ല എന്ന് പറയും. എത്ര നാളിങ്ങനെ എൻ്റെ മുമ്പിൽ ഒളിച്ചു കളിക്കാൻ നിങ്ങൾക്ക് സാധിക്കൂ?
ചേച്ചി കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു പൈസ ഒക്കെ അറേഞ്ച് ചെയ്താ, ഒരു എമർജൻസി ആയിട്ട് അതങ്ങനെ പോയി ചേച്ചി. അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ട് അടക്കും.
ഇതിപ്പോൾ കുറേ പ്രാവശ്യമായില്ലേ പറയുന്നത്.
അല്ല ഈ പ്രാവശ്യം
ബാങ്കുകാരുടെ ചീത്തവിളി കേൾക്കുന്നത് ഞാനാ.
മനസ്സിലാവും ചേച്ചി, അടുത്ത പ്രാവശ്യം ഉറപ്പായിട്ട് അടക്കും. ആ
അടുത്ത ആഴ്ച ഈ ഒരു അവധിയും കൂടി ഞാൻ തന്നേക്കാം. പക്ഷെ അടുത്ത ആഴ്ച എനിക്ക് പൈസ തന്നില്ല എങ്കിൽ ഞാൻ ഈ വീടിൻ്റെ നടയിലിരുന്ന് പൈസ മേടിച്ചിട്ടേ ഞാൻ പോകുള്ളൂ. സിന്ധു ദേ നീ കൂടി കേൾക്കാനാ ഞാൻ പറയുന്നത്.
രാജേഷേ, നിന്റെ ഉദ്ദേശം എന്നാ? എന്റെ നീ എത്ര നാളായി മുതലും പലിശ തന്നിട്ട്? നിന്റെ ഉദ്ദേശം എന്നാ?
മുജീബേ, ഞാൻ പറയുന്നത് കേൾക്ക്, എൻ്റെ അവസ്ഥ ഇപ്പം അങ്ങനെ.
നിന്റെ കണ്ണീരും കരച്ചിലും എനിക്ക് കാണണ്ടാ. നീ എനിക്ക് പൈസ ഇടണം.
എടാ എനിക്കറിയുന്നതല്ലേ, നീ ഈ നാട്ടുകാരനല്ലടാ, നമ്മളൊന്നിച്ച് നടന്ന ആൾക്കാരല്ലേ.
അതുകൊണ്ട് മാത്രം നിന്നെ വെറുതെ രാജേഷേ.
എന്നെ ഞാൻ പറ്റിക്കുന്നതല്ല, മനസ്സിലായി, പ്രശ്നം ഉണ്ടാക്കും.
രണ്ടേ രണ്ട് ദിവസം അതിനുള്ളിൽ എൻ്റെ മുതലും പലിശ എനിക്ക് കിട്ടിയിരിക്കണം.
എടാ ശരിയാക്കാതെ
നിന്റെ വീട്ടിൽ ഞാൻ വന്നു കഴിയുമ്പോൾ നീ ഒളിച്ചു പോയേക്കാന്ന്. നീ അവിടെ ഉണ്ടെന്ന് എനിക്കറിയാം.
പ്ലീസ് എടാ, ഞാൻ എത്രയും പെട്ടെന്നത് കൈകാര്യം ചെയ്യും.
എത്ര പെട്ടെന്നല്ല, 2 ദിവസം, 2 ദിവസത്തിനുള്ളിൽ എനിക്ക് എൻ്റെ പലിശയും മുതലും കിട്ടണം.
ഓക്കെ എടാ, എനിക്കെന്നെ അറിയാമല്ലോ.
ഇത് ലാസ്റ്റ് വാണിങ്ങാ, നീ ലാസ്റ്റ് വാണിങ്ങ കേട്ടോ.
ഓക്കെ ഓക്കെ, ഇപ്പോൾ
കാശ് വാങ്ങിച്ചെനിക്ക് എനിക്കറിയാം കേട്ടാ.
ഇപ്പോൾ പ്ലീസ് എല്ലാം ശരിയാക്കും.
ചേച്ചി, രമണി ചേച്ചി, ഒന്നിങ്ങോട്ട് വരുമോ?
ഓ, എന്താ സിന്ധു, എന്തു പറ്റി?
ചേച്ചി കുറച്ച് പൈസ ഉണ്ടാവോ തരാന്?
അതിപ്പോ ഞാൻ എവിടെന്ന് സിന്ധു പൈസ തരുന്നത്?
അങ്ങനെ പറയല്ലേ ചേച്ചി, എങ്ങനെങ്കിലും ഒന്ന് ഒപ്പിച്ചു തരുമോ?
എവിടെന്ന് മേടിച്ചു തരാനാ സിന്ധു?
ചേച്ചിക്കറിയില്ല ഇവിടുത്തെ അവസ്ഥ.
അവസ്ഥയൊക്കെ ഞാൻ ഡെയിലി കാണുന്നതല്ലേ. പക്ഷേ
ഒന്ന് നോക്കൂ ചേച്ചി.
നീ പ്രതീക്ഷ വെക്കണ്ട. ഞാൻ നേരത്തെ ഒരാളോട് ഇച്ചിരി പൈസ വാങ്ങിച്ചിട്ടുണ്ട്, അതൊന്ന് ചോദിച്ചു നോക്കട്ടെ. പ്രതീക്ഷ വെക്കണ്ട. ഇവിടെ ചേട്ടനറിയാതെ ഞാൻ നിനക്ക് പൈസ എടുത്ത് തന്നെ. അവസാനം അത് പുലിവാല് പിടിക്കരുത്.
ഇല്ല ചേച്ചി, ഒന്നും ഉണ്ടാവില്ല ചേച്ചി. ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന്.
ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ. നീ സമാധാനമായിട്ട് ഇപ്പോൾ പോവുക, പ്രതീക്ഷ വെക്കണ്ട.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരും വീട്ടുകാരും എല്ലാം കടത്തിൻ്റെ മുകളിൽ റോട്ടിൽ തടഞ്ഞു നിർത്തി മാനസികമായി ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നൊരവസ്ഥയെത്തി. കുടുംബജീവിതവും തകർന്നു. കുടുംബത്തിലെ എല്ലാ ദിവസവും പ്രശ്നങ്ങളുണ്ടായി. എന്ത് ചെയ്യണം എന്നറിയില്ല. ലാസ്റ്റ് മദ്യത്തിൽ ആശ്രയം കണ്ടെത്തേണ്ട ഒരവസ്ഥയായി. മദ്യമില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തി. ഞാൻ പൊതുവേ അങ്ങനെ മദ്യം കഴിക്കുന്ന ഒരാളൊന്നല്ലായിരുന്നു. നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന, കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു. ലാസ്റ്റ് കടം വാങ്ങിയവർ എന്നെ വഴിയിൽ തടഞ്ഞു നിർത്തി പല രീതിയിലും മാനസികമായിട്ടും എല്ലാം പീഡിപ്പിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായി. എടേ, ഇതെന്താണ് ഇപ്പോൾ കരയുന്നത്? നീ ഒരു ചായട്ടെ.
ഏട്ടാ അതാ ചായ.
എനിക്കിത് എന്താ പറ്റിയത്?
എനിക്ക് എന്താ പറ്റിയെന്ന് ഏട്ടൻ അറിയില്ല.
കുട്ടിയുടെ കാര്യത്തിലൊരു ശ്രദ്ധയില്ല. എനിക്കില്ലാത്ത ടെൻഷൻ എനിക്കെന്താ?
ഈ വീട്ടില് രാവിലെ മുതൽ തുടങ്ങും കടക്കാര്. എത്ര ആൾക്കാരോടാ ഞാൻ അയലത്തൊക്കെ പോയി പൈസ തരോ പൈസ തരോ ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ പോയാൽ ഇനി നടക്കൂല. എൻ്റെ കുട്ടീനെ കൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോകും. എനിക്ക് കുറച്ച് സമാധാനമായിട്ട് ആ കുട്ടീനെ വളർത്തണം.
നീ ഒന്ന് സമാധാനത്താ.
എന്താ നിങ്ങൾക്ക് മനസ്സിലാന്നില്ലേ? ഈ കടക്കാരടുത്തൊക്കെ ഞാൻ പറഞ്ഞെനിക്ക് മതിയായി.
ഒന്ന് വേഗം വാടാ.
ഇരുന്ന് മുഷിഞ്ഞ പിടി.
ഇതെന്ത് സാധനമാണത്? എന്തെല്ലാം ആവട്ടെ, നീ ഗ്ലാസ് ഇട്.
അയ്യോ, എന്തൊരടിയടാ, എന്തു പറ്റി എനിക്ക്?
എന്ത് പറയാനാടാ, സമാധാനം എന്ന് പറഞ്ഞില്ല.
പറ.
വീട്ടിലും സ്വസ്ഥതയില്ല, കടം കൊണ്ടാകെ നിക്ക കളിയില്ല എങ്ങായി.
എന്താ എനിക്കിപ്പോ പെട്ടെന്ന്?
എന്ത് പറയാനാ, കഷ്ടകാലം. അല്ലാതെ ഇപ്പം എന്താ, എനിക്കറിയാലോ, അടിച്ചു പൊളിച്ച് പോയിക്കൊണ്ടിരുന്നതല്ലേ. ഗ്ലാസ് തന്നടാ. എനിക്കറിയാലോ, ഉണ്ടായിരുന്ന സമയത്ത് എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരുത്തൻ കൂടെ വിളിച്ചാൽ ഫോൺ എടുക്കാണ്ടായി.
നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ ഒരു വർഷം മുമ്പൊക്കെ.
തൊടുന്നതെല്ലാം പ്രശ്നമാടാ. കുടുംബത്തിൽ സമാധാനമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം?
നീ എന്തിനാണ് ഈ കടങ്ങളൊക്കെ വലിച്ചു വാരിയിടുന്നത്?
ഒരു സ്ഥലത്ത് മേടിക്കുന്നു, മറ്റേ സ്ഥലത്ത് കൊടുക്കുന്നു, ഇങ്ങനെ അങ്ങ് പോകുന്നേ ഉള്ളൂ.
അപ്പം ഇതിന് മാത്രം കടം മറിക്കാൻ വേണ്ടി നിനക്ക് എന്ത് പ്രശ്നങ്ങളിരിക്കണേ? കടമുണ്ടെന്നും പറഞ്ഞ് വെള്ളമൊഴിച്ചെങ്കിലും അടിയടേ. എന്നാലും ഞാൻ നിൻ്റെ കാര്യമാണ് ആലോചിക്കുന്നത്. സ്വന്തമായിട്ട് പണിയെടുത്ത് പണിക്കാരുണ്ട്. ഞാൻ നിൻ്റെ കൂടെ അല്ലടാ പണിക്ക് വന്നുകൊണ്ടിരുന്നത്. നിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെ ആയെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്കൊന്നും തിരിയുന്നില്ലടാ, ഒരു സമാധാനമില്ല. കുടുംബത്തിലൊരു സ്വസ്ഥതയില്ലടാ, ഭയങ്കര കച്ചറയാ. ഇപ്പോഴൊരടിയും പ്രശ്നം ഒന്നും പറയണ്ട, കച്ചറ ഉണ്ടായിട്ടായി പോരണ മൊത്തം.
എന്ത് സന്തോഷമായിട്ട് കഴിഞ്ഞേടാ.
നാളേക്ക് ഇപ്പം എത്ര പൈസ ഉണ്ടാക്കണമെന്നറിയോ? ഞാൻ എന്ത് ചെയ്യണം, ആരെ വിളിക്കണം, ആരോട് പറയണം? ആ ഷംസുവാന്നങ്ങ് വന്നിട്ട് ചൊറക്കേട്.
ആര് നമ്മളെ ശംസുവാ?
അതല്ല ഞാൻ അത്ര സഹായിച്ചിട്ടുണ്ട്.
നീ അവൻ്റെ ഒന്നും മേടിച്ചാ?
ഞാൻ ആരോടും എല്ലാവർക്കും മേടിച്ചു.
നീ അപ്പം നീ കടം മേടിക്കാൻ ആരും ഇല്ല ഈ പഞ്ചായത്തിൽ പോലും.
നീ ഇല്ലടാ,
എൻ്റെ ലൈനൊന്നും ഇല്ലല്ലോടാ.
എൻ്റെ കയ്യിലും ഇല്ല, ഉണ്ടാക്കണം.
കുറേ ഉണ്ടാക്കും.
സിന്ധു, സിന്ധു.
ആ ചേച്ചി.
നീ എന്ത് ചതിയാ എൻ്റെ സിന്ധു എന്നോട് ചെയ്തത്? ഞാൻ അന്ന് നിന്നോട് പറഞ്ഞല്ലേ വീട്ടിൽ ചേട്ടനറിയാതെ പൈസ എടുത്ത് തന്നേന്ന്. അപ്പൊ അവര് 2-3 ദിവസമായിട്ട് വീട്ടിൽ വന്ന് കിടന്ന് ഒച്ചപ്പാട് എടുക്കുക. ഞാൻ എന്താ ചെയ്യണ്ടേ?
ചേച്ചി, ഒരു കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് തരാം ഞാൻ.
അവര് വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കുമോ സിന്ധു? ഞാനിപ്പോ അവരോട് എന്താ പറയണേ?
ചേച്ചി, ഞാൻ ഒരാളോട് ചോദിച്ചിട്ടുണ്ട്, അവർ തിങ്കളാഴ്ച തരാന്നാ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ സിന്ധു? എനിക്ക് എൻ്റെ കുടുംബത്തിൽ കിടന്ന് ഉറങ്ങണ്ടേ?
ചേച്ചിക്കറിയില്ലേ, ഏട്ടൻ എന്നും കുടിച്ചിട്ട് അങ്ങോട്ട് വരിക, പണിയുമില്ല വീട്ടിൽ.
ഇപ്പൊ 3-4 മാസമായില്ലേ സിന്ധു പൈസ വാങ്ങിച്ചിട്ട്. ഞാൻ അന്ന് നിന്നോട് പറഞ്ഞതല്ലേ പൈസ എടുക്കാൻ നേരത്ത് ഈ പ്രശ്നം ഉണ്ടാവില്ലേന്ന് ഞാൻ പറഞ്ഞതല്ലേ?
ഞാൻ തരും ചേച്ചി, എന്തായാലും തരും.
എനിക്കിതൊന്നും അറിഞ്ഞാൽ പറ്റില്ല. എനിക്ക് എൻ്റെ കുടുംബത്തിലെ സമാധാനം എനിക്ക് വലുത്. 2-3 ദിവസത്തിനുള്ളിൽ പൈസ അടച്ചേക്കണം. എനിക്ക് എൻ്റെ കുടുംബത്തിലെ സമാധാനം വലുത്. ഞാൻ പോവാ, പൈസ 2-3 ദിവസത്തിനുള്ളിൽ അടച്ചേക്കണം. ആ.
പ്രശ്നം നോക്കുന്നതിന് ജാതകം ആവശ്യമുണ്ടോ?
ഏട്ടാ, ഏട്ടൻ ഇന്നലെ ഒരു യൂട്യൂബിലെ വീഡിയോ കാണിച്ചു തന്നിട്ടില്ലേനോ, ഒരു ഗുരുനാഥൻ തന്നെ. ആ വീഡിയോ കണ്ട മുതൽ എൻ്റെ മനസ്സ് പറയുന്നത് നമ്മളെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം അവിടെ നിന്ന് കിട്ടുന്നു. നമ്മളെത്ര അമ്പലത്തിൽ പോയി, എത്ര പള്ളിയിൽ പോയി, എത്ര ജ്യോത്സ്യന്മാരെ കണ്ട്, എന്നിട്ടൊന്നും ഒരു കാര്യം ഉണ്ടായില്ലല്ലോ. നാളെ ഗുരുനാഥൻ്റെ പിറന്നാളാണ്. എൻ്റെ മനസ്സ് പറയുന്നു നമ്മളെല്ലാ പ്രശ്നവും അവിടെ പോയാൽ മാറുന്നു. ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്കെന്തോ എന്താ പറയുക, എന്തോ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നമുക്ക് നടക്കുമെന്ന് തോന്നുന്നു.
അല്ല, എനിക്കും അങ്ങനെ തോന്നി. പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
എന്നാൽ നമ്മൾ നാളെ പോവാം,
നാളെ പോയാൽ ആളെ കാണാൻ പറ്റുമോ?
കാണാൻ പറ്റും, നമുക്ക് കണ്ട് സംസാരിക്കാം. അവിടെ എത്തിയാൽ തന്നെ നമുക്ക് നമ്മളെ പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ നാളെ പോവാം. നാളെ പോകാനുള്ള പരിപാടി നോക്കുന്നാൽ. ജീവിതം തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാനൊരു വീഡിയോ ശ്രദ്ധിച്ചത്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പം തന്നെ എനിക്ക് മനസ്സിലൊരു പോസിറ്റീവ് എനർജി കിട്ടി. ഞാനും ഫാമിലിയും കൂടെ ആ അമ്പലത്തിൽ പോയി. കാരണം ഞാൻ ഒരുപാട് ഈ പ്രശ്നങ്ങൾക്കിടയിൽ ഒരുപാട് പലരും പറഞ്ഞിട്ട് ഇതിൽ നിന്നൊരു രക്ഷ നേടാൻ വേണ്ടിയിട്ട് പല ജ്യോതിഷന്മാരെയും അമ്പലത്തിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും എനിക്കൊരു മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ അമ്പലത്തിൽ പോയപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് കിട്ടി. ഗുരുനാഥൻ പറഞ്ഞതനുസരിച്ച് പൂജകളും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു.
നമസ്കാരം. എന്തായിരുന്നു നമ്മുടെ ആവശ്യം?
എൻ്റെ പേര് രാകേഷ് എന്നാണ്.
ഓ
ഞാൻ കോട്ടയത്ത് മാങ്ങാനത്ത് നിന്നാണ് വരുന്നത്.
ശരി.
സാമ്പത്തികമായിട്ടെല്ലാം ഒരുപാട് പ്രോബ്ലങ്ങളുണ്ട്.
ആ
ഈ അടുത്ത കാലം കൊണ്ടാണ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് ഉണ്ടായി തുടങ്ങിയത്.
ആ
അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവളൊരു വീഡിയോ ഇങ്ങനെ കണ്ടിട്ട് സാറിനെ കുറിച്ച് ഇങ്ങനെ ഒരു പിറന്നാൾ സമ്മാനത്തിൻ്റെ ഒരു സംഭവമൊക്കെ പറഞ്ഞിട്ടുണ്ടായി.
ഓ
അപ്പോൾ അവസാനമായിട്ട് ഞങ്ങൾക്ക് ഇതിനകത്ത് ഒന്ന് കരകയറി കിട്ടാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഗുരുനാഥൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്.
ഓ
ആൾക്കാർ വീട്ടിൽ വന്ന് കടം ഇങ്ങനെ ചോദിച്ച് നാളെ തരാം മറ്റന്നാൾ തരാം പറഞ്ഞ് അവിടുന്ന് വാങ്ങി ഇവിടുന്ന് വാങ്ങി കൊടുത്ത് മതിയായി. അപ്പോൾ പക്ഷെ ബാക്കിയുള്ള ആൾക്കാരോടൊന്നും
സംഭവം ഞാൻ 365 ദിവസം പണിക്ക് പോകുന്നുണ്ട്, പക്ഷേ കിട്ടുന്നതൊന്നും തികയുന്നില്ല.
ഓ തേനില്ല അല്ലേ? 100 കിട്ടിയാൽ 110 ചിലവാണ്.
100 കിട്ടിയ 110 1000 ചിലവാണ്, എന്നിട്ടും തികയുന്നില്ല.
ഓ
എന്നിട്ട് ഞങ്ങൾ വട്ടിപ്പലിശ എന്നെല്ലാം കുറേ കടം വാങ്ങി. ഇവളും അവിടുന്ന് ഇവിടുന്നെല്ലാം സുഹൃത്തുക്കൾക്കെല്ലാം വാങ്ങിച്ചു.
ഇപ്പം കിട്ടണോടത്തൊക്കെ വാങ്ങിച്ചു. സ്വന്തക്കാർ, ബന്ധുക്കാർ, കൂട്ടുകാർ എല്ലാം പെട്ടു.
കുട്ടികളെ കാര്യം പോലും നോക്കാനല്ലേ, ഒന്നിലൊരു ശ്രദ്ധ വരുന്നില്ല.
ഇതല്ലാത്ത
എന്താവും ഞങ്ങളെ ഭാവി ഇനി എന്താവും
ഊണിലും ഉറക്കത്തിലും കടത്തിനെ കുറിച്ചുള്ള ചിന്ത മാത്രമായി. അത് നമുക്ക് രാശി വെച്ച് നോക്കാം കേട്ടോ. നമ്മുടെ പേര് രാകേഷ്, നക്ഷത്രം ഓരോട്ടാ നക്ഷത്രം.
പൂരുട്ടാതി,
ഇപ്പം എത്ര വയസ്സായി?
38 വയസ്സ്.
38 വയസ്സായല്ലേ? അപ്പോൾ 8, 19, 27, അപ്പോൾ 44 വയസ്സ് വരെ നമുക്ക് ഇപ്പോൾ ബുധദശയാണ്.
ആ,
പിന്നെ നമ്മുടെ വീട്ടുപേരെന്താ?
വീട്ടുപേര് കുന്നത്തോളപ്പിൽ,
കുന്നത്ത് വളപ്പിൽ. സ്ഥലം മാന്നാനം, കോട്ടയം കേട്ടോ.
കോട്ടയം മാങ്ങാനം.
അപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചോളൂ, നമുക്കിത് എന്താ സംഭവിച്ചതെന്ന് ഒന്ന് രാശി വെച്ച് നോക്കാം. പ്രാർത്ഥിച്ചോളൂ.
നമുക്ക് ധനുരാശിയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ധനുരാശി ഈ മാസത്തിൻ്റെ ഒരു കണക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാലേ, ഇവിടെ ജ്യോത്സ്യന്മാർ അല്ലെങ്കിൽ കർമ്മികൾ, അതല്ലെങ്കിൽ പൂജാതി കർമ്മം ചെയ്ത ആളുകൾ, അതല്ലെങ്കിൽ തുള്ളുന്നവർ, ഇങ്ങനെയുള്ള ആളുകളായിട്ട് നിങ്ങളുടെ പിതാവിന് എന്തെങ്കിലും കലഹം ഉണ്ടായിട്ടുണ്ടോ? അറിയോ?
പിതാവ് ഭയങ്കര വിശ്വാസിയായിരുന്നു.
ആ,
ആള് ഇങ്ങനെ
ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയായിരുന്നു.
സ്ഥലക്കച്ചവടവും കാര്യങ്ങളോ അങ്ങനെയുള്ള എന്തെല്ലാം പരിപാടികളായിരുന്നു.
ആ
പറഞ്ഞു കേട്ടിട്ടുള്ള
ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ വഴക്ക് വെക്കാനുണ്ട്, അത്ര ശ്രദ്ധിച്ചില്ല.
അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ചെറുതായതുകൊണ്ട് അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയാം. ആ ആ
അപ്പോൾ തൊഴിൽ മൊത്തം ബന്ധിച്ചിട്ടാണ്. അതിൻ്റെ അടിസ്ഥാന കാരണമാണ് ഈ പറഞ്ഞ ആസ്ട്രോളജർ അല്ലെങ്കിൽ പൂജാരി അല്ലെങ്കിൽ തുള്ളുന്ന ആളുകൾ, അങ്ങനെയുള്ള ആരെങ്കിലും ആയിട്ടുള്ള കലഹം അത് പിതാവിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്.
എൻ്റെ പ്രതിവിധി
പ്രതിവിധി നമ്മൾ ആവാഹന പൂജയിലേ മാറ്റാൻ പറ്റുള്ളൂ കേട്ടോ. ആവാഹന പൂജയിലേക്ക് എത്തണമെങ്കിൽ ഇവിടെ 56,000 രൂപയാവും. അപ്പോൾ നമുക്ക് പൈസയിലേക്ക് എത്താനായിട്ടുള്ള ആദ്യത്തെ വഴിയാണ്.
അല്ല, ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല, അത് ചെയ്തേ പറ്റുള്ളൂ.
ആ, അപ്പോൾ ഞാനൊരു ചരട് ജപിച്ച് തരാം.
പക്ഷേ എങ്കിൽ ഇപ്പം നിലവിൽ ഞങ്ങൾക്ക് ആ
ആ ചരട് ജപിച്ച് കെട്ടി കഴിയുമ്പോൾ 27 ദിവസം വരെ ചരടിലൂടെ പോകാം.
ആ ആ
ചരട് ധരിക്കുന്ന സമയത്ത് നോൺ വെജിനൊന്നും കുഴപ്പമില്ല, ഭൈരവത്തിനൊന്നും കുഴപ്പമില്ല.
ആ
മരണവീട് ജനനവീട് പോകുമ്പോൾ ധരിക്കാൻ പാടില്ല കേട്ടോ. സ്ത്രീകളാണെങ്കിൽ പീരീഡ് സമയത്ത് ധരിക്കാൻ പാടില്ല, എല്ലാ സമയത്തൊക്കെ ധരിക്കാം.
ആ ആ
അപ്പോൾ എന്തായാലും 27 ദിവസത്തേക്ക് അതിലൂടെ ഗുണം കിട്ടും. അതിനുള്ളിൽ നിങ്ങൾക്ക് ആവാഹന പൂജയ്ക്കുള്ള പൈസ കിട്ടുകയാണെങ്കിൽ നേരെ ആവാഹന പൂജയ്ക്ക് വരാം. അതല്ല ഏലസിനുള്ള പൈസ 5000 രൂപയാണ് കിട്ടുകയാണെങ്കിൽ അങ്ങനെ വരാം. ഏലസ് കെട്ടി പിന്നെ 1.5 വർഷം വരെ മുന്നോട്ട് പോകാം. അതിൻ്റെ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും, അതായത് ഈശ്വരൻ്റെ ഒരു പരീക്ഷണമാണ്.
ആ ആ
ആ പരീക്ഷണത്തിലൂടെ പോകുമ്പോൾ പൈസ കിട്ടുന്ന സമയത്തൊന്നും ഇത് മാറ്റണം കേട്ടോ.
ആ
മാറ്റാതെ ഒരിക്കലും ഇത് മാറില്ല. അപ്പോൾ കുടുംബക്ഷേത്രം ഉണ്ടോ?
ആ കുടുംബക്ഷേത്രമുണ്ട്.
കുടുംബക്ഷേത്രം എന്ന് അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്കാണ് കേട്ടോ, അമ്മ വഴിയല്ല, അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്ക്.
ആ അതെ,
അവിടെ പോകാറൊക്കെ ഉണ്ടോ?
പോലെ കുറവാണ്.
ആ, അപ്പോൾ പോക്ക് കുറവാണെങ്കിൽ അവിടെ പോയിട്ടൊരു പ്രായശ്ചിത്തം ചെയ്യണം.
ആ
പിന്നെ അച്ഛനമ്മയും ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല,
എന്നിട്ട് അതിന് ബലിയൊക്കെ ഇടാറുണ്ടോ? ശ്രാദ്ധം ആണ്ടിന്?
കുറവ്. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, പിന്നീടില്ല.
ആ, പിന്നെ കൊണ്ട് ഇരുത്തലൊക്കെ ഉണ്ടാവും അല്ലേ?
ആ
ആ, അങ്ങനെ പല പ്രാവശ്യം ഇരുത്തി.
ആ
അപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഈ നമ്മുടെ സമൂഹത്തിന് വരുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ് ഇരുത്തൽ എന്ന് പറഞ്ഞാൽ.
ആ
ഇപ്പോൾ നമുക്കിടെ നിഴലിനെ ഒരാൾ മാറ്റി തരാമെന്ന് പറഞ്ഞാൽ അത് മാറ്റാൻ പറ്റുമോ?
ഇല്ല.
നിഴലൊരിക്കലും മാറ്റാൻ പറ്റില്ല. കാരണം നമ്മളുള്ളിടത്തോളം നിഴലുണ്ടാവും.
ആ
അതേപോലെ സദാ നമ്മളോടൊപ്പം നിൽക്കുന്ന പിതൃ നമ്മുടെ ഒപ്പം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ പിതൃ ഇവിടെ ഇരിപ്പുണ്ട്.
ആ
അപ്പോൾ നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് ഈ മുറിമുണ്ടൻ വിദ്യ പഠിച്ച ആളുകളുടെ അടുത്തെത്തുമ്പോൾ അവർ പറയും പിതൃവിൻ്റെ ഉപദ്രവദോഷമാണ്, അതിന് ആവാഹിച്ചുകൊണ്ട് ഇരുത്തിയാൽ മതി, ശരിയാവുമെന്ന് പറയും.
ആ
അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടതേ, നമുക്കൊരു ബാങ്ക് ലോൺ തന്ന് ബാങ്ക് നമുക്ക് ശത്രുവാകുന്നത് നമ്മൾ ലോൺ തിരിച്ചടയ്ക്കാണ്ട് വരുമ്പോഴാണ്, അല്ലെങ്കിൽ അവർ നല്ല സഹകരണമായിരിക്കും.
ആ അതെ.
അതേപോലെ നിങ്ങൾ കൃത്യമായിട്ട് പിതൃക്കൾക്ക് ഏത് മലയാള മാസത്തിലാണോ ആ നാളിൻ്റെ അന്ന് കൃത്യമായിട്ട് ബലിയിടണം, തലേദിവസം ഒരിക്കലെടുത്ത്. അത് മരണം വരെ ചെയ്യണം. അല്ലാതെ നിങ്ങൾ 12 വർഷം ഇട്ടു, അതിന് ശേഷം ആരെങ്കിലും വേണ്ടാന്ന് പറഞ്ഞു, അപ്പോൾ അതിനാദ്യമായിട്ട് പ്രായച്ചിത്ത ബലി ഇടാം.
ആ ആ
അപ്പോൾ നിങ്ങൾ പ്രായച്ചിത്ത ബലി ഇടണം, അതിന് 3000 രൂപയുള്ളൂ. ആ പ്രായച്ചിത്ത ബലി ഇട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഞാനീ പറയുന്ന കാര്യമെല്ലാം നിങ്ങൾക്ക് തന്നെ ബോധ്യം വരും.
ആ ആ
അതിൻ്റെ ഒപ്പം ഒരു ചരട് വാങ്ങിച്ചിട്ട് പോകാം. അപ്പോൾ അതിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പേരമംഗലത്തപ്പൻ്റെ അടുത്ത്, ഭഗവാന്റെ അടുത്തും പിന്നെ 26 ദേവതകളുണ്ട്, 27 ദേവതകളുണ്ട്.
ആ ആ ആ
ഒരു നിവൃത്തിയില്ലെങ്കിൽ 27 ദേവതകൾക്കും പോയിട്ട് ഓരോ ദേവതകൾക്കും 108 പ്രദക്ഷിണം വയ്ക്കാം.
ആ ആ
ആ പ്രദക്ഷിണം വയ്ക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുക, ഞങ്ങൾക്ക് രക്ഷപ്പെട്ടേ മതിയാകൂ, വേറെ ഒരു വഴിയില്ല, ഭഗവാന്മാരല്ലാതെ ഒരു വഴിയില്ല എന്ന് പ്രാർത്ഥിക്കുക.
ആ
അങ്ങനെ ഉറച്ച ചിന്തയോടുകൂടി ചെയ്യുമ്പോൾ അവർ നിങ്ങൾക്ക് സൊല്യൂഷനിലേക്ക് കാണിച്ചു തരും കേട്ടോ. പിന്നെ വീടിൻ്റെ വാസ്തു ഇവിടുന്ന് വാസ്തു ആചാര്യം വന്ന് നോക്കേണ്ടി വരും കേട്ടോ. ഇപ്പോൾ വീടിൻ്റെ അടുക്കളയൊക്കെ ഏത് ഭാഗത്താണ്?
പടിഞ്ഞാറ്.
ആ, വടക്ക് പടിഞ്ഞാറാണ്. ഈ വടക്ക് പടിഞ്ഞാറ് അടുക്കള വന്നാൽ കടം, കലഹം, രോഗദുരിതം. ഒരു കാരണവശാലും അതിൽ നിന്ന് നമുക്കൊരു മോചനം ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് വടക്കിഴക്കേ പറ്റുള്ളൂ. എന്നിട്ട് വാസ്തു കൂടി മാറ്റണം. നമുക്ക് മാറ്റാനുള്ള സാമ്പത്തികം ഇല്ല, ഭയങ്കര പൈസ ചിലവാക്കണമെങ്കിൽ വിൽക്കാനുള്ള ഏർപ്പാട് ഞാൻ ആവാഹന പൂജയ്ക്ക് വരുമ്പോൾ ചെയ്തു തരാം. പഴയ പോലെയൊക്കെ എത്താം. നമ്മൾ മുമ്പ് ഒരുപാട് ആളുകളൊക്കെ വെച്ച് ജോലി ചെയ്തല്ലേ, അതെല്ലാം നമുക്ക് വീണ്ടും പഴയ പോലെ തിരിച്ചെത്താം കേട്ടോ.
നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പം നമസ്കാരം.
അപ്പൊ ഏതൊരാൾക്കും ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ഞാനങ്ങനെ ജ്യോതിഷ വഴിയിലൂടെ സഞ്ചരിച്ച് യഥാർത്ഥത്തിൽ റിസൾട്ട് കിട്ടുന്ന ജ്യോതിഷം പഠിച്ചെടുത്ത് കർമ്മം ചെയ്ത് അതിന്റെ റിസൾട്ടിലേക്ക്.
അങ്ങനെ ഗുരുനാഥൻ പറഞ്ഞതനുസരിച്ച് ഞാൻ ആവാഹന പൂജയ്ക്ക് പങ്കെടുത്തു. അത് പങ്കെടുത്തതിന് ശേഷം എൻ്റെ ലൈഫിൽ ഒരുപാട് സന്തോഷമാണ് ഉണ്ടായത്. ഒരുപാട് മുന്നോട്ട് എനിക്ക് പോകാൻ പറ്റി. പഴയതിലും നല്ല രീതിയിലാണ് ഇപ്പം എനിക്ക് മുന്നോട്ട് പോകുന്നത്. എല്ലാം കൊണ്ടും സന്തോഷമാണ് കുടുംബജീവിതം. അപ്പോൾ എന്നെപ്പോലെ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഞാനാണ് സാക്ഷി. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ അമ്പലത്തിൽ പോകാം, ഗുരുനാഥനെ കാണാം. ഈ പൂജകളൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിക്കഴിഞ്ഞാൽ ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ടും അതിൽ നിന്നൊരു മോചനം ഉണ്ടാവും. ഗുരുനാഥൻ നിങ്ങളെ അതിൽ നിന്ന് രക്ഷിക്കും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടെ നിങ്ങൾക്ക് അവിടെ പോകാം.